ഏറെ സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിലെ രഹസ്യ പരസ്യ മേഖലകളിലെല്ലാം അവനെ സൂക്ഷിച്ചുകൊണ്ട് മരണം വരെ ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മരണം വരെ ഈമാൻ നിലനിർത്തി അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതൊരു വിശ്വാസിയുടെയും ആഗ്രഹം അവൻ്റെ ജീവിതം മുഴുക്കെ അവൻ്റെ ഹൃദയം ഏറ്റവും സംശുദ്ധമായ ഒരു ഹൃദയമായി മാറണം എന്നുള്ളതാണ്. ആ ഹൃദയത്തിലേക്ക് വല്ല പാപക്കറകളും വരികയാണെങ്കിൽ ഉടനെ അത് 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 ആ വിശ്വാസിയുടെ മനസ്സിൽ ചില ചൊറിച്ചിലുകൾ ഉണ്ടാക്കുകയും തൻ്റെ കൈകൾ അള്ളാഹുവിലേക്ക് ഉയർത്താൻ അവൻ വെമ്പൽ കൊള്ളുകയും ചെയ്യുക എന്നുള്ളത് അതൊരു വിശ്വാസിയുടെ സ്വഭാവമാണ്. അവൻ സദാ ശ്രദ്ധിക്കും, ഇതൊരു നല്ല സ്വഭാവമാണോ, ഇതൊരു നന്മയാണോ, ഇതൊരു തിന്മയാണോ, എല്ലാ കാര്യങ്ങളിലും അവൻ ശ്രദ്ധിക്കും. അതെന്തിനു വേണ്ടിയാണ്? അവൻ്റെ ഹൃദയത്തിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. ആ ഹൃദയം അത് വിശാലമായിരിക്കണം. ഹൃദയം വിശാലമാകുക എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചത്, അലം നശ്റഹ് ലക സദ്റക്, ഞാൻ നിന്റെ ഹൃദയം അത് വിശാലമാക്കി തന്നില്ലയോ എന്നാണ്. ആ ഹൃദയം വിശാലമാകുക എന്ന് പറഞ്ഞാൽ നന്മകൾ ചെയ്യാനൊരു തൗഫീഖ് അത് പലപ്പോഴും മുമ്പിൽ വന്നിട്ടും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ ഉണ്ടാകും. അത് ഹൃദയത്തിന് വിശാലതല്ലാഞ്ഞിട്ടാണ്. പല തിന്മകളും നമുക്കറിയാം, അത് തിന്മയാണ് എന്നറിയാം, എന്നിട്ട് പോലും ആ തിന്മയിലേക്ക് നോക്കാറുണ്ട്, നടക്കാറുണ്ട്, കേൾക്കാറുണ്ട്. അതൊക്കെ ആ തൗഫീഖിനെ തടയപ്പെടുമ്പോഴാണ്. ഹൃദയത്തിലെ ചില കാര്യങ്ങൾ, ആ വിശാലത അത് അടയപ്പെടുമ്പോഴാണ്, ആ ഹൃദയത്തിന് ചില കാഠിന്യം സംഭവിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് വിശ്വാസി പല സന്ദർഭത്തിലും ചിന്തിച്ചു കൊണ്ടിരിക്കും. ഓരോ സന്ദർഭത്തിലും ഈ കാര്യം അത് നല്ലതാണോ, അതൊരു തിന്മയാണോ, എങ്കിൽ ഞാൻ മാറി നിൽക്കും. അതൊരു നന്മയാണോ, എങ്കിൽ ഞാൻ അതിലേക്ക് മുന്നിട്ട് നിൽക്കും. സദാസമയം അയാൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രത്യേകമായി പഠിപ്പിച്ചു തന്നു. ഇന്ന കാര്യങ്ങൾ അത് ഹറാമാണ്, ഇന്ന കാര്യങ്ങൾ അത് അനുവദിക്കപ്പെട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാം. എന്നാൽ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ചില കാര്യങ്ങൾ, അത് നിങ്ങൾക്ക് ഹലാലാണെന്ന് പരിചയപ്പെടുത്തിയ ചില കാര്യങ്ങളിൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അത് അധികമായാൽ നിങ്ങൾക്കത് പ്രശ്നമാണ്. നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടതാണ്, നിങ്ങൾ നിരന്തരം ജീവിതത്തിൽ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് അധികമായാൽ അത് പ്രശ്നമാണ്. അത് നിങ്ങളുടെ ഹൃദയത്തെ മരവിപ്പിച്ച് കളയുമെന്നാണ്. നിങ്ങളുടെ ഹൃദയത്തിന്റെ വിശാലത അത് അടക്കപ്പെടുമെന്നാണ്. അത് നിങ്ങളെ പാപത്തിലേക്ക് കൊണ്ടു ചെല്ലപ്പെടും. ആ പാപങ്ങൾ അധികരിച്ച് പിന്നീട് ബിദ്അത്തിലേക്കും കുഫറിലേക്കും ഇസ്ലാമിൽ നിന്ന് തന്നെ നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരുമെന്നാണ്. അതുകൊണ്ടാണ് ഇസ്ലാം ചില കാര്യങ്ങൾ അനുവദിക്കപ്പെട്ട ചില കാര്യങ്ങൾ തന്നെ അതിനൊരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അതുവരെ ചെയ്യാൻ പറ്റും, അതിനപ്പുറത്തേക്ക് ചെയ്താൽ അത് നിങ്ങളെ പാപത്തിലേക്ക് എത്തി. ഹറാമല്ല, ഒരിക്കലും അതിനെ ഹറാം എന്ന് പറയില്ല. പക്ഷേ അത് നിങ്ങളെ പാപത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് നിങ്ങളൊരു ജാഗ്രത വേണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ചില കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തിയതായി കാണാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്, ഒന്നാമത്തേതാണ് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ഭക്ഷണം കഴിക്കൽ അത് അനുവദിക്കപ്പെട്ടതാണ്. എല്ലാ ആളുകൾക്കും ജീവിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അത് മുബാഹാണ്, അനുവദിക്കപ്പെട്ടതാണ്. പക്ഷേ അതൊരു പരിധി കഴിഞ്ഞാൽ പിന്നീട് അത് പാപത്തിലേക്ക് നയിക്കുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, കുലു വശ്റബു, നിങ്ങൾ തിന്നോളൂ കുടിച്ചോളൂ, വലാ തുസ്രിഫു, എന്നാൽ അമിതം നിങ്ങൾ ധൂർത്തടിക്കരുത്. ധൂർത്തായിക്കൊണ്ട് ഭക്ഷണം കുടിക്കുകയും അത് കഴിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നാണ്. എന്തുകൊണ്ടാണ്? ആ ഭക്ഷണം അധികമായി കഴിച്ചാൽ അത് നിങ്ങളുടെ ഹൃദയത്തെ അത് കഠിനമാക്കുമെന്നാണ്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, കസ്റത്തു തആമി തുമീതുൽ ഖൽബ്. ആ ഭക്ഷണം അധികമായി കഴിച്ചാൽ അത് നിങ്ങളുടെ ഹൃദയത്തെ അത് മരവിപ്പിക്കും, അതിനെ മരിപ്പിക്കും. കമാ കസ്റത്തുൽ ഹവാഇ തുമീതു സറഹ്. ഒരു കൃഷിയിടത്തിലേക്ക് ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുന്ന കാറ്റ് എത്രമാത്രം ആ കൃഷിയിടത്തെ നശിപ്പിക്കുമോ അതുപോലെ നിങ്ങളുടെ ഹൃദയത്തെ ആ ഭക്ഷണം അമിതമായാൽ അത് നശിപ്പിക്കുമെന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, വ ഇന്ന മിനൽ മുറുഅ, ഒരാളുടെ വ്യക്തിത്വത്തിൽ പെട്ടതാണ് എന്നാണ്. അൻ യത്റുക തആമ വഹുവ യസ്തഹി. ഒരാൾക്ക് അയാളുടെ വയറ് നിറയുന്നതിന് മുന്നേ ആയിക്കൊണ്ട് ഭക്ഷണം നിർത്തുക. അയാൾക്കറിയാം ഇനി കഴിച്ചാൽ അത് ഓവറാകും, അതല്ലെങ്കിൽ ഇനി മതി എന്ന് തോന്നുന്നതിന് മുന്നേ ആയിക്കൊണ്ട് അയാൾ ഭക്ഷണം അവസാനിപ്പിക്കുക എന്നുള്ളത് അയാളുടെ വ്യക്തിത്വത്തിൽപ്പെട്ടതാണെന്നാണ്. നല്ല സ്വഭാവമാണ്, ഏറ്റവും നല്ല സ്വഭാവത്തിൽ. അതുകൊണ്ടാണ് ആ ഭക്ഷണം ഏറ്റവും നല്ല രീതിയിൽ കഴിക്കണമെന്ന് അത് അനുവദിക്കപ്പെട്ടു. പക്ഷെ അത് മൂക്കറ്റം കഴിക്കുക, വയറ് നിറയുവോളം കഴിക്കുക എന്നത് ഒരിക്കലും പാടില്ല എന്നാണ്. എല്ലാ ദിവസവും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു അതിഥിയെ വീട്ടിലേക്ക് വിളിച്ചിട്ടേ അദ്ദേഹം ഭക്ഷണം കഴിക്കുള്ളൂ. ഒപ്പം ഒരാൾ വേണം, എങ്കിലേ അദ്ദേഹം ഭക്ഷണം കഴിക്കുള്ളൂ എന്നാണ്. അങ്ങനെ തൻ്റെ അടിമയെ പറഞ്ഞേക്കും, അബൂ നാഫിയ. അദ്ദേഹത്തെ പറഞ്ഞയച്ച് ഏതെങ്കിലും ഒരു അടിമയുണ്ടെങ്കിൽ, ഏതെങ്കിലും ഭക്ഷണത്തിന് ആവശ്യമുള്ള ആളുണ്ടെങ്കിൽ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാൻ പറയും. അങ്ങനെ ഒരിക്കൽ ഒരു മനുഷ്യനെ കൊണ്ടുവന്നു എന്നാണ്.
ആ മനുഷ്യന് ഭക്ഷണമെല്ലാം കൊടുത്ത് തിരിച്ചു പറഞ്ഞയച്ചപ്പോൾ അബൂ നാഫിയ അടിമയോട് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്, യാ നാഫിയ, ഏ നാഫിയായ, ലാ തുദ്ഖിൽ ഹാദാ അലയ്യ, ഇതുപോലത്തെ മനുഷ്യരെ ഇനി ഇവിടേക്ക് കയറ്റിക്കൊണ്ടുവരരുത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവന്ന് പിന്നീട് ഈ മനുഷ്യനെ കുറിച്ച് പറയാണ്, ഇതുപോലെയുള്ള മനുഷ്യരെ ഇനി കയറ്റിക്കൊണ്ടുവരരുത്. സമിഅത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അൽ മുഅ്മിനു യഅകുലു ഫീ മഇൻ വാഹിദൻ, ഒരു വിശ്വാസി ഭക്ഷണം കഴിക്കുക ഒരു തളികേന്ന് ഒരല്പം മാത്രമേ കഴിക്കുകയുള്ളൂ. വൽ കാഫിറു യഅകുലു ഫീ സബ്അതി അംആ, എന്നാൽ അതേ സ്ഥലത്ത് ഒരു കപട വിശ്വാസി, ഒരു അവിശ്വാസി, അയാൾ ഏഴ് പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. അത്രയും അമിതമായി കൊണ്ട് കഴിക്കുക എന്നുള്ള സ്വഭാവം അതൊരു അവിശ്വാസിയുടെ സ്വഭാവമാണ്, അതൊരു വിശ്വാസിക്ക് ഉണ്ടാകൂല എന്നാണ്. ഒരിക്കലും വിശ്വാസി അമിതമായി കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് പാടില്ല എന്നാണ്. അതുകൊണ്ടാണ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞു, മൻ അക്കല കതീറൻ ശരിബ കതീറൻ, ഒരാൾ ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ ധാരാളം ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഫനാമ കതീറൻ, പിന്നെ ധാരാളം ഉറക്കുക, ഉറക്കം അയാൾ അത് വർദ്ധിപ്പിക്കും. ഫഖസിറ കസീറൻ, ധാരാളം നന്മകൾ അയാൾക്ക് നഷ്ടപ്പെടുമെന്നാണ്. അതുകൊണ്ടാണ് ഭക്ഷണം കഴിച്ച് ധാരാളം ഭക്ഷണം കഴിച്ചാൽ പിന്നെ അയാൾ ധാരാളം നന്മ അയാൾക്ക് നഷ്ടപ്പെടുമെന്നാണ്. ഇബ്രാഹിം ഇബ്നു അദ്ഹം റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നതായി കാണാം, മൻ ദബത ബത്നഹു ദബത ദീനഹു, ആരാണ് ഭക്ഷണത്തിന് ഒരു കൺട്രോൾ വെച്ച് അയാൾക്ക് ദീനിലും ഒരു കൺട്രോൾ ഉണ്ടാകുന്നത്. അയാൾ ആ ഭക്ഷണത്തെ നിയന്ത്രിച്ചാൽ ദീനിനെയും നിയന്ത്രിക്കാൻ അയാൾക്ക് സാധിക്കും. വമൻ മലക ജൂഉഹു മലക അഖ്ലാഖു സ്വാലിഹ, അയാളുടെ വിശപ്പ്, ആ വിശപ്പിനെ ആർക്ക് നിയന്ത്രിക്കാൻ സാധിച്ചോ അയാൾ അയാളുടെ നല്ല സ്വഭാവത്തെ അയാൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വ ഇന്ന മഅസിയത്തല്ലാഹി ബഈദത്തുൻ മിനൽ ജാഇ, ഒരു വിശന്ന മനുഷ്യൻ അയാളിൽ നിന്ന് വളരെ അകലെയായിരിക്കും അള്ളാഹുവിനോട് തെറ്റ് ചെയ്യാന്നുള്ളത്. വിശന്ന ആൾക്കാരധികം തെറ്റ് ചെയ്യൂല. തെറ്റ് ചെയ്യപ്പെടാതെ വയറ് നിറയുമ്പോഴാണ്. വയറ് നിറയുന്ന ആളുകളാണ് പൊതുവെ തെറ്റിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം പിന്നീട് പറഞ്ഞത് ഖരീബത്തും മിനശ് ശബആൻ, വയറ് നിറഞ്ഞ ആളുകളോട് ഏറ്റവും അടുത്തായിരിക്കും തെറ്റ് ചെയ്യുക. ആ തെറ്റിനോട് ഏറ്റവും അടുത്ത ആളുകളാണ് വയറ് നിറഞ്ഞ ആളുകൾ എന്നാണ്. മാത്രമല്ല പിന്നീട് പറഞ്ഞു വശബഅ യുമീത്തുൽ ഖൽബ്, വയറ് നിറക്കുക എന്നുള്ളത് ഹൃദയത്തെ മരിപ്പിക്കും. വമിൻഹു യകൂനുൽ ഫർഹു വൽ മർഹു വദ്ദഹിക്, ആ ഭക്ഷണം അമിതമായി കഴിക്കുമ്പോഴാണ് അവിടെ നിന്നാണ് പിന്നീട് അമിതമായ ചിരികളും അമിതമായ സന്തോഷവും അതുപോലെ തന്നെ അഹങ്കാരമൊക്കെ ഉണ്ടാക്കുന്നത് ഈ ഭക്ഷണം അമിതമാകുന്നതിൽ നിന്നാണ് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഭക്ഷണം അമിതമായി കഴിക്കുക, മറ്റുള്ളവരെ കഴിപ്പിക്കുക, അതൊന്നും നല്ലതല്ല. ഒരു വിശ്വാസിയുടെ സ്വഭാവം അത് മിതമാക്കുക എന്നാണ്. ഇമാം ഇബ്നു ഇബ്നു ഖുദാമ റഹിമഹുല്ല അദ്ദേഹം പറയുന്നതായി കാണാം, മാതാപിതാക്കൾ എങ്ങനെ മക്കളെ പരിപാലിക്കണം, മക്കൾക്ക് എങ്ങനെ നല്ല തർബിയത്ത് കൊടുക്കണം എന്നുള്ളത് അദ്ദേഹം ഇങ്ങനെ പറയുന്നിടത്ത് ഒരു ഭാഗം കാണാം. ഭക്ഷണം കൊടുക്കുന്നതിൽ പോലും നല്ല ശ്രദ്ധ വേണമെന്നാണ് അദ്ദേഹം പറയാണ്. ചില സമയത്തൊക്കെ നിങ്ങൾ റൊട്ടി മാത്രമായിട്ട് കൊടുക്കണം. അവിടുത്തെ ഭക്ഷണം റൊട്ടിയാണ്. അപ്പൊ റൊട്ടി കൊടുക്കുമ്പോൾ റൊട്ടി കറി ഒഴിച്ചിട്ടാണ് കഴിക്കുക. അപ്പൊ നിങ്ങൾ കറി ഇല്ലാതെ റൊട്ടി മാത്രമായിട്ട് കൊടുക്കണം. എന്തിനു വേണ്ടിയിട്ടാ? ഇങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥകൾ ഉണ്ടാകും എന്ന് മക്കളെ പഠിപ്പിക്കണം. ഇന്ന് പല മക്കളും അവർ കേൾക്കാത്തത് എന്താണ്? നമ്മൾ പറയുന്നതൊന്നും അവർ കേൾക്കാത്ത അതിന്റെ കാരണം എന്താണ്? എന്ത് പറഞ്ഞാലും മേടിച്ചു കൊടുക്കുക, എന്ത് പറഞ്ഞാലും അവരുടെ ആവശ്യങ്ങൾക്ക് പിറകെ നടന്ന് അവരെ ഒരു മടിയന്മാരാക്കിക്കൊണ്ട് അവരെ വാശിക്കാരാക്കിക്കൊണ്ട് മാറ്റുന്ന ഒരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല എന്നാണ്. അവരെ കൃത്യമായി നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കണം. അതിനെ ഇടയ്ക്കൊക്കെ ഒരു വിശപ്പ് അറിയണം അവര്. മക്കൾ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടാകും എന്നുള്ളൊരു അവസ്ഥ അവരെ പരിചയപ്പെടുത്തണം എന്നാണ്. അതൊക്കെ ഒരു നല്ല സ്വഭാവത്തിൽ അവരെ ചെറുപ്പത്തിലേ പഠിപ്പിച്ച് കൊണ്ടുവരാനാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ പറയപ്പെടുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഭക്ഷണം അത് മക്കൾക്ക് നൽകുന്നതിലും നമ്മൾ കഴിക്കുന്നതിലൊക്കെ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അതില്ല എങ്കിൽ കൂടുതൽ അത് പാപങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകുമെന്നാണ്. രണ്ടാമതായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നതാണ് ഉറക്കം എന്നുള്ളത്. ഉറക്കം ധാരാളമായിട്ട് ഉറങ്ങുക, ഫുൾ സമയം ഉറങ്ങുക, ഏതൊക്കെ സമയം കിട്ടുന്നു അതൊക്കെ ഉറങ്ങി തീർക്കുക എന്നുള്ളത് അതൊരു നല്ല സ്വഭാവമല്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഉറക്കം നിങ്ങൾക്കൊരു വിശ്രമമാണ്, അത് അള്ളാഹിന്റെ ഒരു അനുഗ്രഹമാണ്, നല്ലൊരു അനുഗ്രഹമാണ്. പക്ഷെ അത് അധികമായാലും ഉള്ളതിലും അധിക അധികമായാൽ അത് ഹൃദയത്തിന് വളരെ പ്രയാസം ഉണ്ടാക്കുന്നതാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയുന്നതായിട്ട് കാണാം, കസ്റത്തുൻ നൗം, അധികരിച്ച ഉറക്കം എന്നുള്ളത് യുമീതുൽ ഖൽബ്, അത് ഹൃദയത്തെ കഠിനമാക്കും, അത് ഹൃദയത്തെ മരിപ്പിക്കും. വയുസ്ഖലുൽ ബദൽ, അത് ശരീരത്തിനൊരു ഭാരമാകും. നല്ലോണം ഉറങ്ങിക്കഴിഞ്ഞ് പിന്നെ എണീക്കുമ്പോൾ വല്ലാത്തൊരു ഭാരമായിരിക്കും ശരീരം. അതുപോലെ തന്നെയാണ് വയുദീഉൽ വഖ്ത്, അത് സമയത്തെ കൊല്ലലാണ്. വയൂറത്ത് കസ്റത്തുൽ ഗഫ്ലത്തി വൽ കസൽ, അത് മടിയെ പിടികൂടും. അതുപോലെ നമ്മെ അശ്രദ്ധമാക്കുന്ന, നമ്മുടെ സമയത്തെക്കുറിച്ച് നാളെ പരലോകത്തെത്തണമെന്നും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അശ്രദ്ധമാക്കുന്ന ഒരു സ്വഭാവമാണ് അധികരിച്ചിട്ട് ഉറങ്ങുക എന്നുള്ളത്. അതുകൊണ്ട് അധികരിച്ചിട്ട് ഉറങ്ങുക എന്നുള്ളത് ഒരു നല്ല സ്വഭാവമല്ല. ആ സ്വഭാവത്തെ നമ്മൾ സൂക്ഷിക്കണം എന്നാണ്. ഏറ്റവും നല്ല ഉറക്കം ഏതാണ്? അത് പണ്ഡിതന്മാരിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പറയുന്നതായിട്ട് കാണാം, അൻഫഉൻ നൗമി മാ കാന ഇൻദഹു ശിദ്ദത്തുൽ ഹാജതി ഇലൈഹി. ഒരാൾക്ക് ഏറ്റവും ആവശ്യമുള്ള സമയമുണ്ട്, അതാണ് ഏറ്റവും നല്ല ഉറക്കം. ഒരാൾ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട് എങ്കിൽ അയാൾക്ക് ഉറങ്ങാം, അതാണ് അയാൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഉറക്കം ആ സമയത്താണ്. എന്നിട്ട് പറയാണ് വനൗമി അവ്വലിൽ ലൈലി അൻഫഉ മിനൽ ആഖിറ, രാത്രിയുടെ ഏറ്റവും ആദ്യത്തിലുള്ള സമയമാണ് അവസാനത്തിലുള്ള സമയത്തേക്കാൾ ഉത്തമം. അപ്പൊ നേരത്തെ ഉറങ്ങണം എന്നാണ്. രാത്രി നേരത്തെ കിടന്നുറങ്ങുക എന്നുള്ളതാണ് വൈകി ഉറങ്ങുന്നതിനേക്കാൾ ഏറ്റവും നല്ലത്. വനൗമി വസ്തുൻ അൻഫഉ മിന തറഫൈൻ. അതുപോലെ തന്നെ പകലുറക്കം അത് അനുവദിക്കപ്പെട്ടതാണ്. പകലുറങ്ങുക എന്നുള്ളത് അതിന്റെ മധ്യത്തിലാണ് ഉറക്കം, ഒരു പകലിന്റെ മധ്യത്തിലാണ് ഉറക്കം. എന്നിട്ട് പറയാണ് അതാണ് ഏറ്റവും നല്ലത് അതിന്റെ രണ്ടറ്റങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ. ഏതാണ് അതിന്റെ അറ്റങ്ങൾ? പകലിന്റെ രണ്ടറ്റങ്ങളിലേക്ക്, അഥവാ രാവിലെ നേരത്തെ ഉറങ്ങുക, അതുപോലെ തന്നെ വൈകിട്ട് ഉറങ്ങുക, ആ പകലിന്റെ ഏറ്റവും അവസാനത്തേക്ക് മഗ്‌രിബിന്റെ സമയത്തേക്ക് ഉറങ്ങുക, ഇത് രണ്ടും അത് ഏറ്റവും ദോഷമാണെന്നാണ്. അതിനേക്കാൾ ഏറ്റവും നല്ലതാണ് ആ പകലിന്റെ മധ്യത്തിലേക്ക് ഉറങ്ങുക എന്നുള്ളത്, അത് അനുവദിക്കപ്പെട്ടതാണ്. പ്രവാചകൻ ഉറങ്ങിയിരുന്നു എന്നാണ്. ആ ശിദ്ദത്ത്, ആ ഒരു സൂര്യന്റെ ചൂടിന്റെ ശിദ്ദത്ത് കൂടും, ശക്തി കൂടുന്ന സമയമാണ് ആ പകലിന്റെ ഏറ്റവും മധ്യഭാഗം എന്നുള്ളത്. ആ സമയത്ത് ഉറങ്ങാന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാം. ഖീലു, നിങ്ങൾ ഉറങ്ങണം. ഫഇന്ന ശയാത്തീന ലാ തഖീ, ആ സമയത്ത് ശൈത്താന്മാർ ഉറങ്ങൂലെന്നാണ്. ശൈത്താന്മാർ ഉറങ്ങാത്ത സമയത്ത് നിങ്ങൾ ഉറങ്ങണം. പണ്ഡിതന്മാർ പറഞ്ഞു ആ സമയം എന്ന് പറഞ്ഞാല് ആ ളുഹറിന്റെ കുറച്ച് സമയം, ആ ശിദ്ദത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ആ സമയം, ആ ഒരു കുറച്ച് സമയം ഉറങ്ങുക എന്നുള്ളത് അത് സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ ഉറങ്ങിയിരുന്നു എന്നാണ്. അതാണ് കൈലൂലത്ത് എന്ന് പറയുന്നത്. കൈലൂലത്തിന്റെ ഉറക്കം, ആ ഉറക്കം ശൈത്താന്മാർ ഉറങ്ങൂല, അതുകൊണ്ട് നിങ്ങൾ ഉറങ്ങണേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഉറക്കം അത് ഏറ്റവും നല്ല സമയത്ത് ഉറക്കാക്കാൻ, എങ്കിൽ നമ്മുടെ ആരോഗ്യത്തെ അത് നല്ല രീതിയിൽ അത് ബാധിക്കും. ഏറ്റവും നല്ല ആരോഗ്യം നമുക്ക് ലഭിക്കാൻ സാധിക്കും. ഏറ്റവും നല്ല നന്മകളിലേക്ക് മുന്നേറാൻ ആ ഉറക്കത്തെ കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. വഹബ് ബിൻ മുനബ്ബിഹ് റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നതായിട്ട് കാണാം, ലൈസ മിൻ ബനി ആദം അഹബ്ബു ഇല ശൈത്താൻ മിനൽ അകൂലിൻ നവ്വാ. ശൈത്താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ആളുകളെ കൊണ്ട് ഉറക്കിക്കാനാണ്. ഏറ്റവും കൂടുതൽ നന്നായി തീറ്റിക്കുക, അതുപോലെ തന്നെ നന്നായി ഉറക്കുക, ഇതാണ് ശൈത്താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്നാണ്. അതുകൊണ്ട് ഉറങ്ങി, അതുപോലെ തിന്നാൽ എന്ത് ചെയ്യും? നല്ലോണം തിന്നാൽ സ്വാഭാവികമായിട്ട് ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ ഒരു നന്മയും ചെയ്യൂല. അതാണ് ശൈത്താൻ ഏറ്റവും ഇഷ്ടം എന്നാണ്. ഒരു നന്മ മുടക്കിക്കുക എന്നുള്ളതാണ് ശൈത്താൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഉറങ്ങുക എന്നുള്ളത് അതിന്റെ പാകത്തിനാക്കിക്കൊണ്ട് നമ്മൾ ബാക്കിയുള്ള സമയങ്ങളെല്ലാം നന്മയിൽ മുന്നേറാൻ നമുക്ക് സാധിക്കണമെന്നാണ് ഹസൻ ബസരി റഹിമഹുല്ല പറഞ്ഞത്. നിങ്ങൾ തൂബൂ ഇലല്ലാ, അള്ളാഹുലേക്ക് തൗബ ചെയ്തോളൂ. നല്ലോണം ഉറങ്ങുന്ന ആൾക്കാരും നല്ലോണം ഭക്ഷണം കഴിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ അള്ളാഹിനോട് തൗബ ചെയ്യണമെന്നാണ്. അതൊരു തെറ്റായിട്ടാണ് അദ്ദേഹം പഠിപ്പിച്ചത്. നല്ല തെറ്റാണ്, നിങ്ങൾ തൗബ ചെയ്യേണ്ട തെറ്റാണ് എന്ന് വരെ ഹസനുൽ ബസരി റഹിമഹുല്ല പറയുന്നതായിട്ട് കാണാം. മാത്രമല്ല, ഉറക്കം എന്ന് പറഞ്ഞാല് അതൊരു മരണമാണ്. അതൊരാൾ വർദ്ധിപ്പിച്ചാൽ മരണം വേഗം അടുക്കുന്ന, അയാളുടെ ആയുസ് കുറയുമെന്ന് വരെ പണ്ഡിതന്മാർ പറയുന്നതായിട്ട് കാണാം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള ഉറക്കങ്ങൾ അത് സ്വാഭാവികമായിട്ടും നമ്മളെ തെറ്റുകളിലേക്ക് ക്ഷണിച്ചു വരുത്തുമെന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ പ്രത്യേകം ഒരു ശ്രദ്ധ നമുക്കുണ്ടാകണമെന്നാണ്. മൂന്നാമത്തേത് സംസാരമാണ്, കലാം. സംസാരം വർദ്ധിപ്പിക്കുക, അതൊക്കെ അനുവദിക്കപ്പെട്ടതാണ്. നന്നായി സംസാരിക്കുക, ആളുകളോടൊക്കെ സംസാരിക്കാം. പക്ഷെ അതിനൊക്കെ ഒരു പരിധി വേണം. അധികമായി സംസാരിച്ചാൽ അത് നമുക്ക് ദോഷമാണ്.
റസൂലുള്ളാഹി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആ കലാമിന്റെ കാര്യത്തിൽ അലം നജഅൽ ലഹു ഐനൈൻ, നിങ്ങൾക്ക് രണ്ട് കണ്ണുകൾ തന്നില്ലയോ, വലിസാനം വശഫതൈൻ, നിങ്ങൾക്ക് രണ്ട് ചുണ്ടുകളും അതുപോലെ നാവും എല്ലാം ഞാൻ നിങ്ങൾക്ക് തന്നില്ലയോ, അനുഗ്രഹമാണ്. പക്ഷേ അതിനെ അമിതമായി കൊണ്ട് ഉപയോഗിച്ചാൽ അത് ദോഷമായി കൊണ്ട് വരുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ചില വാക്കുകൾ കാണാം. ശിറാറു ഉമ്മത്തി, എന്റെ ഉമ്മത്തിലെ ഏറ്റവും മോശപ്പെട്ട ആളുകൾ അതാരാ? അത്തർത്താറുൻ. തർത്താറുൻ എന്ന് പറഞ്ഞാല് സർവ്രാങ്ങനെ സംസാരിക്കുക, എടുത്തെടുത്ത് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കുക, ഒന്ന് ഫോണിലാണ് പിന്നെ കുറച്ച് വാക്ക് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കുക. ഈ ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകളാണ് മോശപ്പെട്ട ആളുകൾ. മറ്റൊരു ഹദീസിൽ കാണാം, ഇന്ന അബ്ഗദക്കും ഇലയ്യ വ അബ്അദക്കും മിന്നി, അള്ളാഹ് ഏറ്റവും കോപമുള്ള ആളുകൾ, അതുപോലെ തന്നെ എന്നിൽ നിന്ന് ഏറ്റവും അകപ്പെടു അകറ്റപ്പെടുന്ന ചില ആളുകൾ, അതാരാണ്? അത്തർത്താറൂൻ. നന്നായി ഇങ്ങനെ സംസാരിക്കുക, സംസാരിച്ചു കൊണ്ടേയിരിക്കുക, അത് സംസാരം നിർത്തുന്നേ ഇല്ല. അത്തരത്തിലുള്ള സംസാരങ്ങൾ അതൊക്കെ വിലക്കപ്പെട്ടതാണ്. അതൊക്കെ ഹറാമിന്റെ പരിധിയിലേക്ക് അവസാനം എത്തുന്നതാണ്. പല സംസാരങ്ങളും അധികരിച്ചാണ് ഹറാമുകളായ വാക്കുകളൊക്കെ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ആ സംസാരത്തെ അതിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. അതിനെ നിയന്ത്രിച്ചാൽ നമുക്ക് ഉപകാരമുണ്ട്. നമ്മുടെ ഹൃദയം സ്വാഭാവികമായിട്ട് ലോലമായിരിക്കും, ഖുർആനിന്റെ വചനങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നാണ് സുഫിയാൻ അത്തൗരി റഹിമഹുല്ലാഹ് പറയുന്നതായിട്ട് കാണാം. അസ്ലിഹ് ശരീറതക യുസ്ലിഹുല്ലാഹു ലക അലാനിയതക, നീ നിന്റെ പരസ്യം അത് നന്നാക്കിയാൽ നിന്റെ രഹസ്യവും അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നാക്കുമെന്നാണ്. വഅലൈക ബിഖില്ലത്തിൽ കലാം, സംസാരം കുറച്ചാൽ യലീനു ഖൽബക, നിന്റെ ഹൃദയം അല്ലാഹ് ലോലമാക്കി തരുന്നു. അതുകൊണ്ട് ആ സംസാരത്തെ ഏറ്റവും നന്നായിക്കൊണ്ട് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അബൂ ഹാതിം റഹിമഹുല്ലാ പറയുന്ന ചില വാക്കുകളുണ്ട്. അദ്ദേഹം പറയാണ്, വഹുവ അലാ റദ്ദി മാ ലം യഖുൽ, നീ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എങ്കിൽ അതിനെ നിങ്ങൾക്ക് എതിർക്കാൻ പറ്റും. ഒരു കാര്യം പറഞ്ഞിട്ടില്ല എങ്കിൽ അതിനെ നമുക്ക് എതിർത്ത് പറയാൻ പറ്റും. എന്നാൽ അഖ്ദിറ മിൻഹു അലാ റദ്ദി മാ ഖാൽ, പറഞ്ഞൊരു കാര്യത്തെ പിന്നെ നമുക്ക് എതിർക്കാൻ പറ്റില്ല. പറഞ്ഞു പോയി പിന്നെ അതിനെ എതിർക്കാൻ പറ്റില്ല. അതാണ് പിന്നീട് അദ്ദേഹം പറയാണ്, വൽ കലിമത്തു ഇദാ തകല്ലമ ബിഹാ മലക്കത്തു, നിങ്ങളൊരു കാര്യം സംസാരിച്ചാൽ ആ സംസാരം നിങ്ങളെ ഉടമപ്പെടുത്തും. എന്നാൽ വഇല്ലം തതകല്ലമ ബിഹാ മലക്കത്തുഹ, നിങ്ങളൊരു കാര്യം സംസാരിച്ചിട്ടില്ലെങ്കിൽ ആ സംസാരത്തെ നിങ്ങൾ ഉടമപ്പെടുത്തും. അതുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യവും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ലിസാനുൽ ആഖിലി യകൂനു വറാഅ ഖൽബിഹി, ഒരു ബുദ്ധിമാന്റെ ഹൃദയം അതെവിടെയായിരിക്കും? എപ്പോഴും ആ ഹൃദയത്തിന് പിറകിലായിരിക്കും അദ്ദേഹത്തിന്റെ നാവ്. അദ്ദേഹം ചിന്തിക്കും, ആ ഹൃദയമായിരിക്കും മുമ്പിൽ. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുള്ളൂ? അദ്ദേഹം സംസാരിക്കും, നല്ലോണം ചിന്തിക്കും, എന്നിട്ട് അദ്ദേഹം സംസാരിക്കുകയുള്ളൂ. വൽ ജാഹിൽ, എന്നൊരു വിഡ്ഢിയുടെ അവസ്ഥ എങ്ങനെയാണ്? അൽ ഖൽബു ഫി തറഫി ലിസാനിഹി, അദ്ദേഹത്തിന്റെ ഹൃദയം എന്ന് പറയുന്നത് നാവിന്റെ തുമ്പത്തായിരിക്കും. ആദ്യം പറയും, എന്നിട്ടാണ് അദ്ദേഹം ചിന്തിക്കുക. ഇതൊന്നും പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ നന്നായി ചിന്തിച്ചുകൊണ്ട് ആവശ്യമെങ്കിൽ സംസാരിക്കുക. സംസാരം അധികമായാൽ പ്രശ്നമാണ്. അബ്ബാസി കാലഘട്ടത്തിലെ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. ആ ഭരണാധികാരിക്ക് രണ്ട് മക്കളാണ്. ഈ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു പണ്ഡിതനെ ഏൽപ്പിച്ചു.
ആ പണ്ഡിതൻ മക്കളെ രാവിലെ പഠിപ്പിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, സംസാരം നമ്മൾ നിയന്ത്രിക്കണം. നന്നായി സംസാരിക്കുമ്പോൾ ഓവറായി സംസാരിക്കരുത്. സംസാരം അധികമായാൽ അത് നമുക്ക് തന്നെ ദോഷം ചെയ്യാന്നൊക്കെ ആ മക്കളെ പഠിപ്പിച്ചു എന്നാണ്. രണ്ട് മക്കളൊക്കെ പഠിപ്പിച്ചു. അങ്ങനെ മക്കളൊക്കെ എല്ലാ കാര്യങ്ങളും ഉപ്പനോട് പറയും. അപ്പോൾ ഉപ്പനോട് പറഞ്ഞ് അങ്ങനെ അന്ന് വൈകിട്ട് ഭരണാധികാരി ആ കൊട്ടാരത്തിൽ മീറ്റിംഗ് കൂടുന്ന സമയത്തിൽ ഈ പണ്ഡിതൻ ഉണ്ട് എന്നാണ്. പണ്ഡിതനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തില് ഇദ്ദേഹം ചോദിച്ചു, അലിയും ഹുസൈനും ഹസനും അവരാണോ ഏറ്റവും ഉത്തമൻ, അതോ എൻ്റെ മക്കളാണോ ഏറ്റവും ഉത്തമൻ? ആ ഉത്തരം സ്വാഭാവികമായി എല്ലാവർക്കും അറിയാം. ഏറ്റവും ഉത്തമൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടികൾ ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമ, അവരാണ് ഏറ്റവും ഉത്തമം. അദ്ദേഹം അത് പറഞ്ഞു എന്നാണ്. പക്ഷെ അവിടെ നിർത്തിയില്ല, കുറച്ച് അധിക പ്രസംഗം നടത്തി. അദ്ദേഹം പറഞ്ഞു, അവര് ഉത്തമർ എന്ന് മാത്രമല്ല, അലിയാരുടെ അടിമയുടെ മക്കളുണ്ട്, അവര് താങ്കളുടെ മക്കളെക്കാൾ കൂടുതൽ ഉന്നതനാണെന്ന് പറഞ്ഞു. ഉടനെ ഭരണാധികാരി അദ്ദേഹത്തിന്റെ തലവെട്ടാൻ ഓർഡർ ഇട്ടു എന്നാണ്. സംസാരം എവിടെയാണോ പറയേണ്ടത് പറയും, അതിനപ്പുറത്തേക്ക് പറഞ്ഞാൽ അതെല്ലാം ദോഷം ചെയ്യും. അതാണ് നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും ആ വാക്ക് നമ്മെ ഉടമപ്പെടുത്തും. പക്ഷെ നമ്മളൊന്നും പറഞ്ഞിട്ടില്ല എങ്കിൽ ആ വാക്കിനെ നമ്മളാണ് ഉടമപ്പെടുത്തിയിട്ടുള്ളതെന്നാണ്. അതുകൊണ്ട് സംസാരം അധികമായാൽ അത് പല നമ്മുടെ അപകടങ്ങളിലേക്കും എത്തിക്കുമെന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. നാലാമതായിക്കൊണ്ട് പണ്ഡിതന്മാർ സൂചിപ്പിച്ചതാണ്, ധാരാളം ആളുകളായിട്ട് ഇങ്ങനെ കൂട്ടി കൂടിക്കലരി. ഏത് ആളുകളെ കണ്ടാലും എന്ത് ചെയ്യാം, അവരോട് പോയി സംസാരിച്ച് അങ്ങനെ ഒരു കൂട്ടമാക്കി. ഇന്ന് ഇപ്പൊ പ്രത്യേകിച്ച് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാല് എല്ലാ കണ്ട ഗ്രൂപ്പിലൊക്കെ കയറുക, വാട്സപ്പ് ഗ്രൂപ്പിലും ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിലും എല്ലാത്തിലും പോയിട്ട് ഇങ്ങനെ കയറുക. ഇതൊക്കെ ആളുകളുമായി കൂടുതൽ ഇങ്ങനെ പരിചയം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ട്രെൻഡ്. അതിനുവേണ്ടി പല ആപ്പുകളും ഇങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഒരു മനുഷ്യനെ പാപങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ്. പരമാവധി നമ്മൾ ആളുകളിൽ നിന്ന് ചുരുങ്ങാനാണ് ശ്രദ്ധിക്കുന്നത്. പരമാവധി ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ ആലോചിച്ച് നന്മയിൽ മുന്നേറാനാണ് ശ്രദ്ധിക്കുന്നത്. മറ്റുള്ള പല ആളുകളിലേക്കും കൂട്ടം കൂടി അവരിലേക്ക് കൂട്ടം കൂടി പോയ പോകാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ കൂടുതൽ പാപങ്ങൾ നമ്മളിലേക്ക് വരുമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നതായി കാണാം. അൻഫാസുൽ ഖൽഖി ദുഖാനുൽ ഖുലൂബ്. ആളുകൾ കൂടുതലായി വരിക എന്നുള്ളത് മനസ്സിന്റെ മനുഷ്യന്റെ മനസ്സിലെ പുകയാണെന്നാണ്. മനുഷ്യനൊരു മനസ്സിലൊരു പുകയുണ്ട് ഉണ്ടായാൽ ആ പുകയിൽ അയാൾക്ക് എങ്ങനെ നിൽക്കാൻ സാധിക്കും? അതുപോലെയായിരിക്കും ആളുകൾ കൂടുതൽ കൂട്ടം കൂടുക എന്നുള്ളത്. ആ മനുഷ്യന്റെ ശ്വാസം അത് മനസ്സിന്റെ ആ ഒരു ഹൃദയത്തിലെ പുക പോലെയാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നതായി കാണാം. അവിടെയാണ് പല ആളുകളും ഗീബത്ത് പറയുന്നത് എപ്പോഴാ? കൂട്ടം കൂടുമ്പോഴാണ്. ഗീബത്ത് കേൾക്കുന്നത് എപ്പോഴാ? കൂട്ടം കൂടുമ്പോഴാണ്. മറ്റുള്ള ആളുകളെ കുറിച്ച് ഏഷണയും നമീമത്തൊക്കെ പറയും, അതൊക്കെ കൂട്ടം കൂടുമ്പോഴാണ്. ഇതൊക്കെ പല അവസരങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത് ഇത്തരം ചില സാഹചര്യങ്ങളിലാണ്. അതുകൊണ്ട് പരമാവധി അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണമെന്നാണ്. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ആളുകളിൽ നിന്നൊക്കെ മാറി ഒരല്പ ദൂരെയായിക്കൊണ്ട് ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ മകൻ വന്നുകൊണ്ട് ഉപ്പനോട് പറയുന്നുണ്ട്, ഉപ്പ നിങ്ങൾ ഇവിടെ ആടിനെ മേയിച്ചുകൊണ്ട് ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. അവിടെ നാട്ടിലത് ആളുകളൊക്കെ എല്ലാവരും കൂടിക്കൊണ്ട് അവിടെ ഭരണത്തിന് വേണ്ടി പിടിവലിയാണ്. താങ്കൾ വലിയ പണ്ഡിതനാണല്ലോ, വലിയ സഹാബിയാണല്ലോ, എന്താണ് ഉപ്പ താങ്കൾ അവിടെ പോയി അതിനുവേണ്ടി പിടിവലി കൂടാത്തതെന്നാണ്.
അദ്ദേഹം നൽകുന്ന മറുപടി എന്താണ്? ഉസ്കുത്, നീ മിണ്ടാതിരിക്കുമോ? ഇന്നി സമിഅത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി പറയുന്ന ഒരു വാക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നല്ലാഹ യുഹിബ്ബുൽ അബ്ദ, അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു അടിമയെ ഇഷ്ടപ്പെടുന്നു. അത്തഖിയ്യ, അല്ലാഹുവിനെ സൂക്ഷിക്കുന്ന, വൽ ഗനിയ്യ, മറ്റുള്ളവരിൽ നിന്നെല്ലാം മോചനത്തിൽപ്പെട്ട അഥവാ സ്വയം ധന്യനായ ഒരു വ്യക്തി. അതുപോലെ തന്നെ അൽ ഖഫിയ്യ, എല്ലാവരിൽ നിന്നും മാറി അറിയപ്പെടാതെ ജീവിക്കുന്ന ഒരു വ്യക്തി, അയാളെ അല്ലാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്നു എന്നല്ല. അത്യാവശ്യത്തിനല്ലാതെ കൂട്ടം കൂടാൻ പറ്റില്ല. ഇന്ന് എല്ലാത്തിനും കൂട്ടം കൂടലാണ്. എന്നൊക്കെ പേരിന്റെ പേരിലാണ്. പേര് ഏതെങ്കിലും ഒരു നാട്ടിലൊരു സംസ്ഥാനത്തൊരു പേരുണ്ടെങ്കിൽ ഷാജി, ആ അപ്പൊ ഷാജി, നാട്ടിലുള്ള എല്ലാ ഷാജിമാരുടെയും ഒരു സംഗമം. എന്തിനാ സഹോദരങ്ങളുടെ ഒരു ആവശ്യം? കഴിഞ്ഞുപോയ കുറെ ആളുകൾ, കുട്ടികൾ പഠിച്ച റീയൂണിയൻ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സംഗമം എന്തിന്റെ ആവശ്യമുണ്ട് സഹോദരങ്ങളെ? എല്ലാം നന്മയുടെ വക്താക്കളായിക്കൊണ്ടുള്ള സംഗമങ്ങളാണെങ്കിൽ അതെല്ലാം അനുവദിക്കപ്പെട്ടതാണ്. ദീനിന്റെ ദഅവത്തിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് കൂടാം, അതൊക്കെ അനുവദിക്കപ്പെട്ടതാണ്. എന്നാൽ ഇതിനൊന്നുമില്ലാതെ പാപങ്ങൾക്ക് മാത്രമായിക്കൊണ്ട് ഇത്തരത്തിലുള്ള പല കൂട്ടുകെട്ടുകളും അത് യഥാർത്ഥത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. പല ആളുകളും ഗ്രൂപ്പിന്റെ ഒരു ലിങ്ക് വന്ന ഉടനെ കയറുകയാണ്, എന്ത് ഗ്രൂപ്പാന്ന് നോക്കുന്നില്ല. അതിൽ അള്ളാഹിനെ കുറിച്ചും റസൂലിനെ കുറിച്ചൊക്കെ മോശമായി വന്നാലും അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക, ഇരിക്കാൻ പാടില്ല എന്നാണ്. അള്ളാന്റെ റസൂൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കിയിട്ടുണ്ട്. സൂറത്തു നിസായിലെ നൂറ്റി നാൽപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വഖദ് നസ്സല അലൈക്കും ഫിൽ കിതാബി ഇദാ സമിഅതും ആയാത്തില്ലാ യുകഫിറു ബിഹാ വയസ്തഹ്സിഉ ബിഹാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആയത്തുകൾ ഇറക്കി കൊടുത്ത് ആ ആയത്തുകളെ ചില ആളുകൾ എന്ത് ചെയ്യാണ്? അവർ യുകഫിറു ബിഹാ, അതിനെ നിഷേധിക്കാണ്. അതുപോലെ വയസ്തഹ്സഉ, അതിനെ അതിനെ പരിഹസിക്കുക. അതൊക്കെയാണ് ഇങ്ങനെ നടക്കുന്നതെങ്കിൽ ഫലാ തഖഉദു മഅഹും, നിങ്ങൾ അവരുടെ കൂടെ ഇരിക്കരുതെന്നാണ്. അങ്ങനത്തെ ഗ്രൂപ്പിലൊന്നും ജോയിൻ ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ള ആളുകളുടെ കൂടെ കൂടാൻ പാടില്ല. എത്രത്തോളം ഹത്താ യഖൂദു ഫീ ഹദീസിൻ ഗൈരി, അവർ ആ സംസാരത്തിൽ നിന്ന് വിരമിക്കുന്നത് വരെ നിങ്ങൾ അവരുടെ കൂടെ ചേരാൻ പാടില്ല എന്നാണ്. അത്രത്തോളം ഗൗരവത്തോടെ പറഞ്ഞത്. അങ്ങനെയുള്ള ആളുകളുടെ കൂടെ തന്നെ ചേരാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഈ ആളുകളൊക്കെ ഇങ്ങനെ കൂടെ കൂടി അതൊക്കെ ഒരു പുതിയ പരിചയമല്ലേ, അതൊക്കെ നമുക്ക് ഉപകാരപ്പെടും. അത് ഉപകാരമല്ല, അത് ഉപദ്രവം ഉണ്ടാക്കും. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രത്തോളം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം പ്രത്യേകം പഠിച്ചുകൊണ്ട് നമ്മൾ കൈകാര്യം ചെയ്യണം. ഇല്ല എങ്കിൽ അത് നമ്മുടെ കൂടുതൽ പാപങ്ങളിലേക്കായിരിക്കും ശൈത്താൻ കൊണ്ടെത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം വിഷയങ്ങളെല്ലാം കൂടുതൽ പഠിച്ച് ഇത്തരം വിഷയങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വലാ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അള്ളാഹുവിനെ സൂക്ഷിച്ചിരിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
ദീനിൽ അധികമായാൽ തെറ്റുകളിലേക്ക് എത്തിക്കപ്പെടുന്ന കാര്യങ്ങളാണ് പറഞ്ഞു വന്നത്. ഒന്നാമത്തേത് ഭക്ഷണം അധികമാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് ഉറക്കം അധികമാകുക. മൂന്നാമത്തേത് സംസാരം അധികമാവുക. നാലാമത്തേത് ആളുകളുമായി ഇടകലരുക. അത് അധികമായാൽ അത് പാപങ്ങളിലേക്ക് എത്തിക്കുമെന്ന് പറയപ്പെട്ടതായി കാണാൻ സാധിക്കും. അഞ്ചാമതായി കൊണ്ട് പഠിപ്പിക്കപ്പെട്ട കാര്യമാണ് കളിച്ചിരി തമാശകൾ. ചിരിയും തമാശകളൊക്കെ അധികരിക്കുക എന്നുള്ളത് അത് ദീനിൽ വിലക്കപ്പെട്ട കാര്യമാണ് എന്നാണ്. അത് ഒരു വേള അയാളെ ഹറാമിലേക്ക് വരെ എത്തിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാം. നിങ്ങളത് ചിരി അധികരിപ്പിച്ചാൽ നിങ്ങളുടെ ഹൃദയത്തെ മരിപ്പിക്കാൻ അത് കാരണമാകും. ലാ തുക്സിറു ദഹിക, നിങ്ങൾ ചിരിയെ അധികരിപ്പിക്കരുത്, അത് നിങ്ങളുടെ ഹൃദയത്തെ മരിപ്പിക്കും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ നാട്ടിലുണ്ടായിരുന്ന വലിയ വളരെ വലിയൊരു തമാശക്കാരുണ്ടായിരുന്നു. മക്കയിലുണ്ടായ മദീനയിലുണ്ടായിരുന്ന ഒരു തമാശക്കാരൻ. അദ്ദേഹത്തോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഓ അഹ്നാഫ്, അഹ്നാഫാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തോട് പറയാണ്, നിങ്ങൾ കൂടുതലായിക്കൊണ്ട് ഒരാളിങ്ങനെ ചിരിപ്പിക്കുക എന്നുള്ളത് അത് നല്ലതല്ല. അത് ആളുകൾ നിങ്ങളെ നിസ്സാരനാക്കി കാണാൻ സാധിക്കുന്ന ആളുകൾ നിങ്ങളെ, നിങ്ങൾ സദാസമയം ഇങ്ങനെ തമാശ പറഞ്ഞാൽ പിന്നീട് ആളുകൾ നിങ്ങളെ കാണാ ഒരു തമാശക്കാരനായി, ഒരു നിസ്സാരക്കാരനായി കൊണ്ടാണ് നിങ്ങളെ കാണുക എന്നാണ്. ധാരാളമായി സംസാരിക്കുന്ന ആളുകൾക്ക് ധാരാളമായി തെറ്റുകൾ പറ്റും. അതുപോലെ തന്നെ ധാരാളം തെറ്റുകൾ പറ്റിയാൽ പിന്നെ അയാൾക്ക് ലജ്ജ കുറയുന്ന, ലജ്ജ കുറഞ്ഞാൽ സ്വാഭാവികമായി പിന്നീട് അദ്ദേഹം തെറ്റുകളിലേക്ക് എത്തുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, സ്വയം ഇങ്ങനെ തെറ്റുകൾ പറയാം, കളവിന് വേണ്ടി ഓരോ തമാശക്ക് വേണ്ടി കളവുകൾ പറയുക എന്നുള്ളത് അതെല്ലാം ഇസ്ലാമിൽ നിരോധിക്കപ്പെട്ട കാര്യമാണ്. ധാരാളമായി തമാശ പറയുക എന്നുള്ളത് പോലും അത് മനസ്സിൻ്റെ ആ ഒരു കുടുസത അനുഭവിക്കാൻ കാരണമാകുമെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, ഇന്ന് സമൂഹത്തിൽ പല ആളുകളും കളിയും തമാശയുമായി പറയുന്നത് ദീനിന്റെ കാര്യങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മുനാഫിഖീങ്ങളായ ചില ആളുകൾ അവർ ദീനിനെയും അതുപോലെ റസൂലിനൊക്കെ വെച്ചിട്ട് കളിയാക്കി തമാശ പറഞ്ഞതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി, ലഇൻ സഅൽതഹും ലയഖൂലുന ഇന്നമാ കുന്നാ നഖൂദു വനൽഅബ്. അവരോട് ചോദിക്കണം നബിയെ, എന്തുകൊണ്ടാണ് അവർ ചെയ്തത്? അപ്പൊ അവർ പറയാണ്, ഞങ്ങളിങ്ങനെ ചെറിയ കളിതമാശയായിട്ട് പറഞ്ഞതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയത്ത് ഓതി കൊടുക്കും, ഖുൽ അബില്ലാഹി വ ആയാതി, നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും വെച്ചുകൊണ്ടാണോ നിങ്ങൾ ഈ കളിതമാശകൾ പറയുന്നത്? കുൻതും തസ്തഹ്സിഊൻ, നിങ്ങൾ അള്ളാഹുവിനെയും ദീനിനെയും റസൂലിനെയും വെച്ച് പരിഹസിക്കുകയാണോ? ലാ തഅ്തദിറു ഖദ് കഫർതും ബഅദ ഈമാനിക്കും, നിങ്ങളൊരു സംശയം വേണ്ട, നിങ്ങൾ ഇത്രയും സമയം ഈമാനിലായിരുന്നു, പക്ഷെ ഇപ്പോൾ നിങ്ങൾ ഈമാൻ പുറത്തു പോയിട്ടുണ്ട്.
ഇസ്ലാമിൽ നിന്ന് നിങ്ങൾ പുറത്തു പോയിട്ടുണ്ട്, നിങ്ങൾ കാഫിരിങ്ങളായിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹ് ആയത്തിറക്കി കൊടുത്തു എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, കളിയും തമാശയും പറയേണ്ട വിഷയങ്ങളല്ല ദീനിന്റെ വിഷയങ്ങൾ. ദീനിന്റെ ഒരു കാര്യം പറയുക എന്നുള്ളത് അതൊക്കെ നല്ലോണം ചിന്തിച്ച് അറിവുള്ള വിഷയങ്ങൾ പറയണം. അത് മാത്രമല്ല, തമാശയായിക്കൊണ്ടും പറയേണ്ട വിഷയങ്ങളല്ല ദീനിന്റെ വിഷയങ്ങൾ. ചില ആളുകളൊക്കെ ഈ കല്യാണക്കാരൊക്കെ പറയുമ്പോൾ തമാശയായിട്ട് പറയും, എന്റെ കുട്ടീനെ എനിക്ക് കെട്ടിച്ചേരട്ടോ, അതൊക്കെ അവിടെ നിന്നു. കളി തമാശ അവിടെ ഇല്ല. ദീനിന്റെ വിവാഹത്തിന്റെ വിഷയത്തിൽ ഒരു വാക്ക് നിസാരമായിട്ടൊരു തമാശയായിട്ട് പറയാൻ പറ്റൂല. അതൊക്കെ കാര്യത്തിലാണ്. ഒരു വാക്ക് പറഞ്ഞാൽ തമാശയാണെങ്കിലും അത് കാര്യമായിട്ടാണ് പരിഗണിക്കാന്നാണ്. വഖഫിന്റെ വിഷയമൊക്കെ അങ്ങനെയാണ്. ഒരു വിഷയത്തിൽ പറയണേ ഞാൻ അത് പള്ളിക്കൊക്കെ വഖഫായി, തമാശക്ക് പറഞ്ഞതാണെങ്കിലും അത് പിന്നെ വഖഫ. ഒരു കാര്യം വഖഫാണെന്ന് പറഞ്ഞാൽ പിന്നെ വഖഫ. അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ ദീനിലുണ്ട്. പറഞ്ഞാൽ മതി, തമാശയായി പറഞ്ഞാൽ പോലും അത് ഇസ്ലാമിൽ ഗൗരവമായി കാണുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ അറിയാതെ പറഞ്ഞാലും ചില കാര്യങ്ങളൊക്കെ ഇസ്ലാമിൽ പറഞ്ഞാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ നരകത്തിൽ നിന്ന് എഴുപത് വർഷത്തോളം അയാൾ അകറ്റുന്ന, സ്വർഗത്തിൽ നിന്ന് എഴുപത് വർഷത്തോളം അയാൾ അകറ്റുന്ന ഒരു ചെറിയ വാക്കുള്ളൂ. ആ വാക്ക് കാരണം അയാളെ നര സ്വർഗത്തിൽ നിന്ന് അകറ്റുന്ന പറഞ്ഞാൽ അത്രയും ഗൗരവമുള്ള വാക്കുകളുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, തമാശയും കളിയൊക്കെ പറയുമ്പോൾ ദീനിന്റെ വിഷയങ്ങൾ വെച്ച് കളിച്ചാൽ അത് നമ്മുടെ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് നല്ലവണ്ണം ഇത്തരത്തിലുള്ള വാക്കുകൾ പറയുമ്പോൾ, തമാശ പറയുമ്പോൾ, കളിച്ചിരിക്കൊക്കെ വേണ്ടി പറയുമ്പോൾ നന്നായി ശ്രദ്ധിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം നന്നായി ശ്രദ്ധിക്കുന്ന ആളുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أدخلنا الجنة الفردوس. اللهم أدخلنا الجنة الفردوس. اللهم أدخلنا الجنة الفردوس. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين والحمد لله رب العالمين.